എൻ്റെ പേര് മായ. ഞാൻ പാലായിൽ നിന്ന് വരുന്നു. ഞാൻ എൻ്റെ മോൾക്ക് കിട്ടിയൊരു വലിയ സാക്ഷ്യം പറയാനായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. 2022 ഇവൾക്കൊരു വയറുവേദന ഉണ്ടായി. ഇവളെ കൊണ്ട് അവിടെ അടുത്തൊരു ഹോസ്പിറ്റലിൽ പോയി. അപ്പൻഡിക്സിൻ്റെ ആണ് അൾസറിൻ്റെ ആണെന്നൊക്കെ ഡോക്ടർ പറഞ്ഞു. പിന്നെ അവിടുന്ന് മരുന്നൊക്കെ തന്നു വിട്ടു. പക്ഷേ അത് കഴിച്ചിട്ട് അവൾക്ക് കുറവായില്ല. പിന്നെ ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ പോയി. മെഡിക്കൽ കോളേജിൽ ചെന്ന് ഡോക്ടറെ കണ്ട് പരിശോധിച്ചപ്പം സ്കാൻ എടുക്കാൻ പറഞ്ഞു. സ്കാൻ എടുത്തു. പക്ഷേ അവിടെ നിന്നൊന്നും പറഞ്ഞില്ല. അവൾക്ക് കണ്ട് ലിംഫോമയുടെ അസുഖമാണോ എന്ന് അവർക്കൊരു സംശയം. അപ്പം ഞങ്ങളോട് RCC പൊക്കോളാൻ പറഞ്ഞു. അപ്പം ഞങ്ങളോട് RCCയിൽ പൊക്കോളാൻ പറഞ്ഞു. ഞങ്ങൾ RCC പോകാനായിട്ടേക്ക് മെഡിക്കൽ കോളേജിലെ ഡോക്ടർ ഇപ്പം ഞങ്ങളെ ലെറ്ററുമായിട്ട് RCC ചെന്നു. അവിടെ ചെന്ന് പരിശോധനയൊക്കെ കഴിഞ്ഞ് അപ്പോൾ ചെന്ന് പറഞ്ഞ് ബയോപ്സി എടുക്കണമെന്ന് പറഞ്ഞു. ബയോപ്സി എടുത്തു. 14-ാം പക്കം ഞങ്ങൾക്ക് ആ റിസൾട്ട് കിട്ടി. അപ്പോൾ ലിംഫോമയുടെ അസുഖത്തിൻ്റെ ആരംഭമാണെന്ന് പറഞ്ഞു. അപ്പം 6 കീമോ വേണം, ഇവിടെ 6 മാസം താമസിക്കണമെന്ന് പറഞ്ഞു. ഞാനും എൻ്റെ മോളും എൻ്റെ മോനും കൂടെ അവിടെ 6 മാസം താമസിക്കാൻ ഞങ്ങൾ പുറത്ത് റൂമൊക്കെ എടുത്ത് അവിടെ താമസിച്ച്. നവംബർ മാസത്തിൽ ഇവൾക്ക് ആദ്യത്തെ കീമോ സ്റ്റാർട്ട് ചെയ്തു. ആദ്യത്തെ കീമോ സ്റ്റാർട്ട് ചെയ്ത് കീമോ 6 ദിവസം അവിടെ അഡ്മിറ്റായാണ് കീമോ ചെയ്തുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോൾ അവൾക്ക് വലിയ പ്രശ്നമൊന്നും ഉണ്ടായില്ല. പക്ഷേ രണ്ടാമത്തെ കീമോ കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പം ഭയങ്കര പ്രശ്നമായിരുന്നു. ഭക്ഷണം കഴിക്കാൻ പറ്റത്തില്ല, വായിലെല്ലാം തൊലി പോയി, നാവിലെ തൊലി പോയി, അനങ്ങാനൊന്നും വയ്യാത്ത ഒരവസ്ഥയായിരുന്നു. അങ്ങനെ 2 കീമോയും കഴിഞ്ഞു പോയി. മൂന്നാമത്തെ കീമോയ്ക്ക് അഡ്മിറ്റാക്കി കഴിഞ്ഞപ്പം എനിക്ക് സാമ്പത്തികമായിട്ട് ഒത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഞാൻ സാധാരണ ഒരു കുടുംബത്തിലെ അംഗമായതുകൊണ്ട് എനിക്ക് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുണ്ടായി. അപ്പം RCCയിൽ ഇവളെ അഡ്മിറ്റാക്കി ഞാൻ RCC അവിടെ വന്ന് നിന്നപ്പം ഒത്തിരി സങ്കടപ്പെട്ട് ഞാൻ അവിടെ നിന്നു. അപ്പം ഒരമ്മ അവിടെ വന്നിട്ട് ഒരു പത്രം എൻ്റെ കയ്യിൽ തന്നു. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ എനിക്ക് ഈ പത്രം വേണ്ട, കാരണം ഇത് മേടിക്കാൻ എൻ്റെ കയ്യിൽ പൈസ ഇല്ലെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ എന്നോട് പറഞ്ഞു, മോളെ ഇത് പൈസ തരണ്ട, ഈ പത്രം നീ വായിക്കണമെന്ന് പറഞ്ഞു. ഞാൻ ആ പത്രം വാങ്ങി എൻ്റെ ബാഗിൽ വെച്ചു. റൂമിൽ ചെന്നു. റൂമിൽ ചെന്നിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് എനിക്ക് ആ പത്രം നോക്കാനോ വായിക്കാനോ ഒന്നും തോന്നിയില്ല. മൂന്നാമത്തെ ദിവസം ഞാൻ ബാഗ് തുറന്ന് ആ പത്രം എടുത്ത് നോക്കി. അപ്പം കൃപാസനത്തിലെ മാതാവിൻ്റെ രൂപം ഞാൻ കണ്ടു. അപ്പോൾ അതിലേറ്റവും ആദ്യമായിട്ടൊരു സാക്ഷ്യം ഞാൻ വായിച്ചു. ആ അമ്മ പാലക്കാട്ടിൽ നിന്ന് എഴുതിയ സാക്ഷ്യമായിരുന്നു. അപ്പോൾ ആ അമ്മയുടെ തലയ്ക്കകത്ത് ക്യാൻസറായിട്ട് RCC പോയി ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് ട്രീറ്റ്മെൻറ്റിലിരുന്നു. ഇപ്പോൾ വേറെ ഒരെണ്ണം കൂടെ തലയ്ക്കകത്തുണ്ടെന്ന് ആ അമ്മയോട് പറഞ്ഞു. ആ അമ്മ അപ്പം ഇങ്ങനെയും ഹിന്ദു ആയതുകൊണ്ട് അവർക്കങ്ങനെ പ്രാർത്ഥിക്കാനൊന്നും അറിയത്തില്ല. അപ്പോൾ ഈ അച്ഛൻ്റെ ടോക്ക് ഫോണിനകത്ത് കണ്ടപ്പോൾ അച്ഛനിങ്ങനെ പറഞ്ഞു, നിങ്ങൾക്ക് അസുഖമുള്ള ഭാഗത്ത് നിങ്ങൾ കൈവച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അപ്പോൾ ആ അമ്മയ്ക്ക് പ്രാർത്ഥിക്കാൻ അറിയത്തില്ലാത്തതുകൊണ്ട് മാതാവേ മാതാവേ എന്ന് മാത്രമേ വിളിച്ചുള്ളായിരുന്നു. അപ്പം അങ്ങനെ വിളിച്ച ആ അമ്മ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചതിൻ്റെ മൂന്നാം ദിവസം RCC പോയി സ്കാൻ എടുത്ത് നോക്കിയപ്പം അവർക്ക് യാതൊരുവിധ കുഴപ്പവുമില്ല. ഡോക്ടർ പോലും അത്ഭുതം പറഞ്ഞു. അപ്പോൾ ആ ഒരു സാക്ഷി എൻ്റെ മനസ്സിനെ അങ്ങ് വല്ലാതെ ഇതായി. അന്ന് തൊട്ടേ ഞാൻ എൻ്റെ മോളെ അടുത്ത് നിർത്തി പ്രാർത്ഥിച്ചു. അപ്പോൾ അമ്മയോട് ഞാനൊന്ന് പറഞ്ഞുള്ളൂ, അമ്മ എനിക്ക് സാമ്പത്തികമില്ല, പക്ഷേ എൻ്റെ എൻ്റെ മോളുടെ അസുഖം എനിക്ക് അമ്മ ഭേദാക്കി തരണം, അവൾക്കൊരു കുഴപ്പം ഉണ്ടാവരുത്. അങ്ങനെയാണെങ്കിൽ ഞാൻ കൃപാസനത്തിൽ വന്ന് എൻ്റെ അമ്മയുടെ അടുത്ത് എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് വന്ന് ഞാൻ സാക്ഷ്യം പറഞ്ഞോളാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കെ ഞങ്ങൾ 6 മാസം കഴിഞ്ഞ് നാട്ടിൽ വന്നു. നാട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഇവിടെ വന്നപ്പോൾ എൻ്റെ ചേച്ചിയോട് ഞാൻ പറഞ്ഞു, കൊച്ചി നമുക്ക് കൃപാസനം എന്ന് പറഞ്ഞൊരു പള്ളിയുണ്ട്, അപ്പോൾ അവിടെ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ അവളെന്നോട് പറഞ്ഞു, അങ്ങനെ നീ പറയുന്ന പള്ളിയിലൊന്നും പോരാൻ പറ്റത്തില്ല, എനിക്ക് പണിക്കൊക്കെ പോകണമെന്ന് പറഞ്ഞു. ഞാൻ അവളോടൊന്നും പറഞ്ഞില്ല. പക്ഷേ അന്ന് തന്നെ സന്ധ്യയായപ്പോൾ അവൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എടി നാളെ രാവിലെ ഈ കൃപാസനത്തിൽ പോരാൻ ഒരുങ്ങിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ആദ്യമായിട്ട് ഞങ്ങൾ ഇവിടെ വന്ന് ഇവളെയും കൊണ്ട് ഇവിടെ വന്ന് ഞാൻ 2022 നവംബർ 18-നാണ് ഞാൻ ആദ്യമായിട്ട് ഇവിടെ എൻ്റെ മോളെയും കൊണ്ട് വരുന്നത്. ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുന്ന ഉടമ്പടി എടുക്കാനായിട്ടല്ല ഞാൻ വന്നത്. പക്ഷേ ഇവിടെ വന്ന് ഞാൻ എന്നെ ആരാണ്ട് തള്ളിക്കൊണ്ട് പോകുന്നത് പോലെയാണ് പോയി. ഞാൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. അന്ന് തൊട്ട് ഇന്ന് വരെ എൻ്റെ മോക്കൊരു കുഴപ്പമുണ്ടായിട്ടില്ല. കഴിഞ്ഞ ഡിസംബറിൽ ഇവൾക്ക് ചെക്കപ്പിന് RCC പോകണമായിരുന്നു. 6-ാം തീയതി ആയിരുന്നു ഇവളുടെ ചെക്കപ്പ്. ഞങ്ങൾ 5-ാം തീയതി ഇവിടെ വന്നു. വന്ന് അച്ഛനെ കണ്ടു. അച്ഛൻ തലയ്ക്ക് പിടിച്ച് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, ഇവൾക്കൊരു കുഴപ്പം ഉണ്ടാകത്തില്ല, ഇനി അമ്മ സമാധാനമായിട്ട് പൊക്കോളാൻ പറഞ്ഞു. ഇവിടെ ഒന്ന് സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞു. ഞാൻ പറയാമെന്ന് പറഞ്ഞു. അവിടെ ചെന്ന് പരിശോധിച്ച് നോക്കി. അവിടെ ചെന്ന് ഇവൾക്കൊരു സ്കാൻ ഉണ്ടായിരുന്നു. സാധാരണ ആ സ്കാൻ എടുത്ത് 5 ദിവസം കഴിഞ്ഞിട്ട് അതിൻ്റെ റിപ്പോർട്ട് കിട്ടാറുള്ളത്. അപ്പോൾ 5 ദിവസം ഞങ്ങളവിടെ റൂമിൽ താമസിക്കുമായിരുന്നു. പക്ഷേ അന്ന് എൻ്റെ അമ്മ മാതാവ് എൻ്റെ കൂടെ ഉള്ളതുകൊണ്ട് അന്ന് തന്നെ ആ റിപ്പോർട്ട് കിട്ടി. അന്ന് തന്നെ ഞങ്ങൾക്ക് ആ റിപ്പോർട്ട് കിട്ടി. ഉച്ച കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് OP ഇവിടെ നോക്കുന്ന ഡോക്ടറെ കാണാൻ പറ്റി. ഡോക്ടർ പറഞ്ഞു, സാദിക്ക് ഒരു കുഴപ്പമില്ല, മര്യാദയ്ക്ക് നീ സ്കൂളിൽ പൊക്കോ, പഠിച്ച് മിടുക്കിയാണ്, അവൾക്കിനി ഒരു കുഴപ്പവും ഉണ്ടാകത്തില്ല, നമ്മ ധൈര്യമായിട്ട് പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഇപ്പം എൻ്റെ കുഞ്ഞിനൊരു കുഴപ്പവും ഇല്ല, ഇവളിപ്പോൾ സ്കൂളിൽ പോകുന്നുണ്ട്, അവൾക്ക് യാതൊരു പ്രശ്നങ്ങളുമില്ല. എനിക്കൊത്തിരി സങ്കടമൊക്കെ വരാറുണ്ട്, ഞാൻ കരയാറുണ്ട്. പക്ഷേ എനിക്കൊത്തിരി സങ്കടം വരുമ്പോൾ ഞാൻ രാത്രിയെന്നോ പകലെന്നോ നോക്കാറില്ല. അപ്പോൾ തന്നെ ഞാൻ മെഴുകുതിരി കത്തിച്ച് മുട്ടുമേ നിന്ന് ഞാൻ അമ്മയോട് പറഞ്ഞ് സങ്കടം പറയും. എൻ്റെ അമ്മ, എനിക്ക് എൻ്റെ മനസ്സിലിതുപോലെ സങ്കടമാണല്ലോ എന്ന് പറയും. പക്ഷേ ഒരു മിനിറ്റിനുള്ളിൽ തന്നെ എനിക്ക് ആ സങ്കടത്തിനുള്ള പരിഹാരം, എൻ്റെ വിഷമം അമ്മ മാറ്റിത്തരും. ഞാൻ എന്നിവിടെ വന്നിട്ട് പോയാലും ഞാൻ ഭയങ്കര സങ്കടത്തോടെ ഞാനിവിടെ വരാറുള്ളത്. പക്ഷേ ഞാനിവിടുന്ന് തിരിച്ചു പോകുമ്പോൾ സന്തോഷം കൊണ്ട് എൻ്റെ മനസ്സ് നിറഞ്ഞാണ് ഞാൻ പോകാറുള്ളത്. പിന്നെ ഞാനൊരു ദിവസം എൻ്റെ അമ്മേനെ സ്വപ്നത്തിൽ കണ്ടു. ഞാനിങ്ങനെ എൻ്റെ വീട്ടിലെല്ലാം മോളെ ഓർത്ത് സങ്കടപ്പെട്ട് ഞാനിങ്ങനെ കരഞ്ഞ് പ്രാർത്ഥിക്കും, അമ്മ ഇനി ഒരിക്കലും എൻ്റെ കുഞ്ഞിനിങ്ങനെ അസുഖം വരരുതേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചിങ്ങനെ ഒരു ദിവസം കിടന്നപ്പം ഒരു ഭയങ്കര ഒരു മഴക്കാലമായിരുന്നു ഞാൻ കാണുന്നത്. മഴക്കാലത്ത് എല്ലാവരും ഓടിപ്പോകുന്നു വെള്ളത്തിൻ്റെ പുറകെ. അപ്പം ഞാനിതെന്താണെന്നറിയാമല്ലോ എന്ന് ഓർത്തുകൊണ്ട് ഞാനും പോയി. അപ്പോൾ അപ്പുറം ഇപ്പുറം വെള്ളത്തിൽ കൂടെ ഞാനും എൻ്റെ ഈ കൊച്ചിനെയും കൈപ്പിടിച്ചുകൊണ്ട് ഞാൻ നടന്നു പോകുമായിരുന്നു. അപ്പോൾ അപ്പുറം ഇപ്പുറം വെള്ളം കയറി ആളുകളെല്ലാം എൻ്റെ മുമ്പിൽ കൂടി അങ്ങ് നടന്നു പോയി. പക്ഷേ പകുതിക്ക് എത്തിയപ്പോൾ ഞാൻ വെള്ളത്തിലോട്ട് ഇങ്ങനെ ചാഞ്ഞു പോകുന്ന പോലെ തോന്നി. പക്ഷേ അങ്ങനെ ചാഞ്ഞ് ഞാൻ പോയപ്പോഴത്തേക്ക് എൻ്റെ നേരെ ഒരു കൈ വന്നു, എൻ്റെ കയ്യെ പിടിച്ചെന്നെ ആ വെള്ളത്തിൽ നിന്ന് കയറ്റി. പിന്നെ ഞാനൊരു രൂപക്കൂടും കണ്ടു. പക്ഷേ ഞാനന്ന് ഇവിടെ വന്ന് ഞാൻ ആ കൈ തേടി ഒത്തിരി അവിടെയുള്ള പള്ളിയിലൊക്കെ പോയി. ഈ രൂപക്കൂടിലെ ആളെ എനിക്ക് കാണാൻ പറ്റിയില്ല. രൂപക്കൂടും ഈ ഒരു കൈയും മാത്രമേ ഞാൻ കണ്ടുള്ളൂ. അപ്പോൾ ഈ രൂപക്കൂടിലെ പാലായിലുള്ള പള്ളിയിലൊക്കെ പോയി ഞാൻ ആ രൂപക്കൂട് കണ്ടുവല്ലോ. അപ്പോൾ ആ രൂപക്കൂടിനകത്തിരിക്കുന്ന ആളെ എനിക്ക് കാണണം. അതാരാ?
അതാരായിരിക്കും ആ ആളെന്ന് എനിക്കറിയണമെന്ന് എനിക്ക് മനസ്സിലിങ്ങനെ തോന്നി. അവിടെയുള്ള പള്ളിയിലൊക്കെ പോയി. അപ്പോൾ ഒന്ന് ഞാൻ ഓർത്തു, ഈ ആളല്ലല്ലോ, ഈ കൈയല്ലല്ലോ ഞാൻ കണ്ടതെന്ന്. പക്ഷേ ഞാൻ അന്ന് ആദ്യമായിട്ട് ഇവിടെ വന്ന്, ഞാൻ ഇവിടെ വന്നിട്ട് ഞാനിങ്ങനെ ഈ രൂപക്കൂടിലേക്ക് നോക്കിയപ്പോഴേ ഞാൻ മനസ്സിലായി, എൻ്റെ മാതാവാണല്ലോ എന്നെ ആ വെള്ളത്തിൽ നിന്ന് കൈപിടിച്ച് കരയ്ക്ക് കയറ്റി. അപ്പോൾ ഈ രൂപക്കൂടിനകത്തിരുന്ന ആൾ എൻ്റെ അമ്മ മാതാവാണല്ലോ എന്ന് ഞാൻ എൻ്റെ സ്വപ്നത്തിൽ വന്നയാൾ അമ്മയാണല്ലോ എന്ന് ഞാൻ ഓർത്തു. ഒത്തിരി ഞാൻ സന്തോഷിച്ചു. അന്ന് ഒത്തിരി സങ്കടത്തിലാണ് ഞാനിവിടെ വന്നത്. ഞാനിങ്ങനെ ചുട്ടുപൊള്ളണ ഒരു മനസ്സുമായിട്ടാണ് ഞാനിവിടെ വന്നത്. പക്ഷേ ഇവിടുന്ന് ഞാൻ പോകുമ്പോൾ നിറഞ്ഞ സന്തോഷത്തോടെ ഞാൻ ഇവിടുന്ന് പോയത്. എനിക്കത് പിന്നെ ഇതുവരെ എൻ്റെ മോക്കൊരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല. നമ്പറിൽ പോയി അവൾക്ക് കുഴപ്പമില്ല. അവൾ സ്കൂളിൽ പോകുന്നു. ഇപ്പോൾ അവൾ +1 2-ന് പഠിക്കുവാണ്. അടുത്ത മാസം അവൾക്ക് പരീക്ഷയാണ്. പഠിക്കാൻ ഇവൾ ഒത്തിരി മിടുക്കിയാണ്. 10ാം ക്ലാസ്സിൽ SLCക്കൊക്കെ ഇവൾക്ക് നല്ല മാർക്കുണ്ടായിരുന്നു. ഇവളൊരു ട്യൂഷന് വിടുവോ ഞാൻ പറഞ്ഞു കൊടുക്കുമോ അങ്ങനെയൊന്നുമില്ല. തന്നെ അവൾ രാവിലെ 4 മണിയാകുമ്പം എഴുന്നേറ്റ് പഠിച്ച് 10ലൊക്കെ നല്ല മാർക്കുണ്ടായിരുന്നു. ഇപ്പം +1 +2-ൻ്റെ പരീക്ഷ അടുത്ത മാസമാണ്. അവൾ നല്ലപോലെ പഠിക്കുന്നുണ്ട്. പഠിക്കുന്നൊരു കൊച്ചാണ്, നല്ലപോലെ പഠിക്കുന്നുണ്ട്. അമ്മ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് എൻ്റെ കുഞ്ഞിന് ഇനി ഇങ്ങനെ ഒരു അസുഖം ഇവളുടെ ഈ ജീവിതത്തിൽ ഉണ്ടാകത്തില്ല എന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുകയാണ്. പിന്നെ ഞാൻ ജോലിക്ക് പോകുന്നൊരു വീട്ടിലെ ചേച്ചിയുണ്ട്. ആ ചേച്ചിക്ക് വയറുവേദനയായിട്ട് ആശുപത്രി പോയി ക്യാൻസർ ആണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ചേച്ചി ഇങ്ങനെ ഈ കൃപാസനത്തിൽ പോകാം, അമ്മ മാതാവ് ചേച്ചിക്ക് സൗഖ്യം തരുമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ചേച്ചിയുടെ ഭർത്താവിന് അങ്ങനെ പോകുന്ന ഇഷ്ടമല്ല. പക്ഷേ എന്തുകൊണ്ടും ആ ചേച്ചീനെ ഞാനാണ് ഇവിടെ കൊണ്ടുവന്നത്. ഇവിടെ കൊണ്ടുവന്ന് അച്ഛനെ കൊണ്ട് തലയ്ക്ക് പിടിപ്പിച്ചു. ക്യാൻസർ ഇപ്പോൾ ആ ചേച്ചിക്ക് ഓപ്പറേഷനൊക്കെ കഴിഞ്ഞു. പക്ഷേ ഇപ്പോൾ ഒരു കുഴപ്പമില്ല, പൂർണ്ണ സൗഖ്യം അമ്മ മാതാവ് കൊടുത്തു. അങ്ങനെ ഞാൻ എൻ്റെ ജീവകാരുണ്യ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞാൻ പത്രം കൊടുക്കാൻ പോകാറുണ്ട്. പിന്നെ ഞാനൊരു ഹിന്ദുവാണ്. പത്രം കൊടുക്കുക, എന്നെക്കൊണ്ടാകാവുന്ന സഹായം ഞാൻ എല്ലാവർക്കും ചെയ്യാറുണ്ട്. പിന്നെ അസുഖമായിട്ടിരിക്കുന്ന ആ അച്ഛനെ അമ്മമാരെയൊക്കെ ഞാൻ അവരുടെ വീടുകളിൽ പോയി കാണാറുണ്ട്. അങ്ങനെയൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. അപ്പോൾ അമ്മ മാതാവ് തന്ന ആ വലിയൊരു അനുഗ്രഹം തേർത്ത് ഈശോയെ അമ്മ മാതാവെ ഞാൻ ആരാധിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ലഭിച്ച ഒരു സൗഖ്യത്തിൻ്റെ സാക്ഷ്യമാണ്. ഏറെ പ്രത്യേകിച്ച് ഈ മകളുടെ ഒരു രോഗവുമായിട്ട് ബന്ധപ്പെട്ട്, ക്യാൻസർ രോഗവുമായിട്ട് ബന്ധപ്പെട്ട സാക്ഷ്യമാണ് പറഞ്ഞത്. ഇപ്പോൾ ഈ സാക്ഷ്യം നമ്മൾ ശ്രദ്ധിച്ച് കേൾക്കുമ്പം നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാകുന്നൊരു കാര്യം, ഇപ്പോൾ ഈ ചേച്ചി ആവർത്തിച്ച് പറഞ്ഞ രണ്ട് കാര്യം, ഇവിടെ വരാൻ ഇടപെണ്ടായ സാഹചര്യം, ആശുപത്രിയിലിരുന്ന സമയത്ത് ആരോ ഒരു പത്രം കൊടുത്തു. അപ്പോൾ കൊടുത്തപ്പോൾ ഈ പൈസയ്ക്കാണെന്ന് കരുതി പൈസയിലെന്ന് പറഞ്ഞപ്പോൾ അത് പൈസയ്ക്കല്ല, ഇത് വായിക്കണം. അത് വായിച്ചപ്പോൾ ഏതോ ഒരു സാക്ഷ്യം വായിച്ചു. അതിനുശേഷം ഇവിടെ വരാനായിട്ട് ഇടവന്നു എന്നുള്ളതാണ് തുടക്കത്തിൽ പറയുന്നത്. ഇവിടെ വന്നതിന് ശേഷം തിരിച്ചിറങ്ങുമ്പോഴൊക്കെയും ഇവിടെ വരുമ്പോൾ ഒരുപാട് ദുഃഖത്തോടെയാണ് വരുന്നതെങ്കിലും തിരിച്ചു പോകുമ്പം ഒരു വല്ലാത്തൊരു ആശ്വാസം ലഭിച്ചു എന്നുള്ളത് രണ്ടു മൂന്ന് പ്രാവശ്യം ഇവിടെ സാക്ഷ്യത്തിൽ പറയുന്നുണ്ട്. ഇതിപ്പോൾ പല സാക്ഷ്യത്തിലും ആവർത്തിച്ചിട്ടുള്ളൊരു കാര്യമാണ്. അതായത് ഇവിടെ എത്തിക്കഴിയുമ്പം അല്ലെങ്കിൽ ഉടമ്പടി എടുത്തതിന് ശേഷം മാതാവിനെ എല്ലാം ഏൽപ്പിച്ചിട്ടുണ്ട് എന്നുള്ളൊരു ധൈര്യം പലരും ഓരോ ഭാഷയുടെ ഇതനുസരിച്ച് അതിനെ തൻ്റെ ഇടമെന്നും ഒരാശ്വാസമെന്നും ഒരു ബലമെന്നും ഒക്കെ പല രീതിയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഉടമ്പടി എടുക്കുന്നൊരു വ്യക്തിക്ക് ലഭിക്കുന്ന വലിയൊരു ധൈര്യത്തിനെ കുറിച്ച് നിങ്ങൾ ഈ സാക്ഷ്യങ്ങൾ 10-10,000-ലധികം സാക്ഷ്യങ്ങൾ നമ്മളിപ്പോൾ തന്നെ അതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾക്കത് വ്യക്തമായിട്ട് മനസ്സിലാവും.
പിന്നീട് ഒരു സ്വപ്നത്തിനെക്കുറിച്ചും പറയുന്നു. ഇവിടെ വെള്ളത്തിൽ വീണ സമയത്ത് ഒരാൾ പിടിച്ചുയർത്തിയെന്നും അത് ഇവിടെ വന്ന് ഈ അൾത്താരയിൽ നോക്കുമ്പോൾ അത് മാതാവാണ് എന്നുള്ളൊരു ബോധ്യം. അപ്പോൾ ഇങ്ങനെ അസാധാരണമായിട്ടുള്ളൊരു ദൈവിക ഇടപെടൽ ഈ ഉടമ്പടി സാക്ഷ്യത്തിൽ നിങ്ങൾക്ക് കാണുവാനായിട്ട് അല്ലെങ്കിൽ കേൾക്കുവാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. അതായത് ഇതാണ്, അതായത് ദൈവം ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട് എന്നുള്ളത് ഒരു പ്രൊബബിലിറ്റി അല്ല, ഒരു കോയിൻസിഡൻസ് അല്ല, അതിൽ ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ട് എന്ന് ഈ സാക്ഷ്യം പറയുന്ന അല്ലെങ്കിൽ ഉടമ്പടി എടുത്ത വ്യക്തിയെ ബോധ്യപ്പെടുത്തുന്ന തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടാകുന്നുള്ളതാണ്. അപ്പോൾ അതിപ്പം ഇവിടെ വരുമ്പം ഇപ്പോൾ ഒരു പരിധി വരെ പത്രം കൊടുത്തു ഒരാളെ ഇവിടെ കൊണ്ടുവരുന്നത് വരെ ഒരു പക്ഷേ നിങ്ങൾ ഒരു എന്ത് വേണമെങ്കിലും ചിന്തിക്കാം. ഇവിടുന്ന് തിരികെ പോകുമ്പം അവർക്ക് ലഭിക്കുന്ന ഒരു ആശ്വാസം അത് ഒരു പക്ഷേ നിങ്ങൾക്കറിയാം. ഇവിടുത്തെ ഒരു സാഹചര്യം എപ്പോഴും എപ്പോഴും എല്ലാ ദിവസവും ഇതുപോലെ തന്നെ തിക്കും തിരക്കും ഒരു ബഹളവും ഒക്കെയുള്ളൊരു സമയം കൂടിയാണ് എപ്പോഴും. കാരണം നമുക്ക് ദൈവം അത്രയും ഉള്ളൊരു സ്ഥലവും സാഹചര്യവുമാണ് തന്നിരിക്കുന്നത്. പക്ഷെ അതിൻ്റെ ഇടയിലും സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ നമ്മൾ ശരിക്കും ഞെട്ടിപ്പോകുന്ന തരത്തിൽ ആളുകൾ പറയുന്നുണ്ട്. ഇവർ ഇവിടെ വാതിക്കെ കൈ കാല് കുത്തുമ്പോൾ തൊട്ട് അവർക്ക് ലഭിക്കുന്ന അനുഭവങ്ങൾ പറയുമ്പോൾ. അപ്പോൾ അതിനർത്ഥം ഈ സ്ഥലപരിമിതിക്കും അപ്പുറം പരിശുദ്ധ അമ്മയുടെ ഒരു ജീവിക്കുന്ന സാന്നിധ്യം ഇവിടെ ഉണ്ട്. പലരും സാക്ഷ്യം പറയുമ്പോൾ അവർ പറയുന്ന സ്വന്തം ഒരു ആൻറ്റീനോ ചേച്ചീനെയൊക്കെ കാണാൻ വരുന്ന പോലെ വന്ന് കാര്യങ്ങൾ പറഞ്ഞിട്ട് പോകുന്നു, സാക്ഷ്യം പറയാൻ വരുന്നു. ഇപ്പം നേരത്തെ പറഞ്ഞ സാക്ഷ്യത്തിൽ ആദ്യം റിസൾട്ട് അറിയിക്കാൻ വരുന്നു, മെയിൽ അയക്കാൻ വരുന്നു. അപ്പം നമുക്ക് അത്രയും ജീവിക്കുന്ന ഒരു സാന്നിധ്യവുമായിട്ട് നമുക്കൊരു ബന്ധം സ്ഥാപിക്കാനായിട്ട് ഉടമ്പടിയിൽ ഒരു വ്യക്തിക്ക് സാധിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു സാക്ഷ്യത്തിൽ മകൾ കൂടുതൽ സ്മാർട്ടായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് തുടങ്ങുകയും അപ്പം ഈ മകളെ സംബന്ധിച്ചിടത്തോളം, ഈ അമ്മയെ സംബന്ധിച്ചിടത്തോളം വ്യക്തമായിട്ട് വിശ്വസിക്കത്തക്ക വിധം. അതുകൊണ്ടാണ് ഈ പ്രേക്ഷിത പ്രവർത്തനം നിങ്ങൾ ഈ പത്രം എന്നാത്തിനാ കൊടുക്കുന്നത്, എന്നാത്തിനാ കൊടുക്കുന്നത് എന്നൊക്കെയുള്ള ചോദ്യത്തിന് ഇങ്ങനെയുള്ള സാക്ഷ്യങ്ങളോട് ദൈവം ഉത്തരം തരുന്നുണ്ട്. ഇവിടെ പറഞ്ഞിട്ടുള്ള ഏറ്റവും വലിയ സാക്ഷ്യങ്ങളൊക്കെയും അവർ ജീവിതത്തിൻ്റെ അവസാനം ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ആരൊക്കെയോ വെച്ച് മറന്നതും കൊണ്ടു കൊടുത്തതുമായ പത്രം വായിച്ചിട്ടാണെന്നുള്ളത്. അപ്പോൾ ഈ പത്രത്തിൽ എന്താണെന്നുള്ളതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. കാരണം ഇതുപോലെ 500-ഓളം സാക്ഷ്യങ്ങൾ നമുക്കൊരു മാസം ഉണ്ടാവും. അതിൽ ബഹുമാനപ്പെട്ട അച്ഛൻ സെലക്ട് ചെയ്തൊരു 100 സാക്ഷ്യം മാത്രം ഇടാനുള്ളൊരു ഗ്യാപ്പേ ഉള്ളൂ ആ പത്രത്തിൽ. അതും പിന്നെ അച്ഛൻ ഉടമ്പടി ആരാധനയിൽ പറയുന്ന വചനവും വചന വിശകലനവും. അപ്പോൾ ബേസിക്കലി പറയുമ്പോൾ ഒരു ബൈബിളിൻ്റെ ഒരു ആപ്ലിക്കേഷനാണ് ഈ പത്രത്തിലുള്ളത്. ഒരു പക്ഷേ ഒരാളെ പിടിച്ചു നിർത്തി നമുക്ക് എത്ര നേരം ഇതിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ പറ്റുമെന്നുള്ളത്. അപ്പോൾ ഇത് അർഹിക്കുന്ന കരങ്ങളിലെത്തുമ്പം അത് അനുഭവമായിട്ട് മാറും. അത് നിങ്ങൾ സാക്ഷ്യങ്ങൾ പരിശോധിച്ച് ചിലർ പറയുന്ന കേട്ടില്ലേ, പത്രം കിട്ടുന്നതിന് ശേഷം എന്തെന്നില്ലാത്തൊരു കണ്ണിൽ നിന്ന് വെള്ളം വന്നു എന്നൊക്കെ പറഞ്ഞ്. ഇതൊരു അനുഭവത്തിൻ്റെ തലമാണ്. ഒരു പക്ഷേ വിശ്വാസമില്ലാത്തവർ കേൾക്കുമ്പോൾ അത് ഒരിക്കലും മനസ്സിലാവുന്നില്ല. പക്ഷേ വിശ്വാസത്തോടെ കേട്ട് അല്ലെങ്കിൽ വിശ്വാസത്തോടെ അല്പം വിശ്വാസത്തോടെ വരുന്നവരൊക്കെയും ഇവിടെ സാക്ഷ്യം പറയുന്നത് നിങ്ങൾ കേട്ടോ, നിങ്ങൾക്ക് വലിയ വിശ്വാസത്തിൻ്റെ തട്ടിപ്പാണ് എന്നൊക്കെ പറഞ്ഞ് വന്ന് പിന്നീട് അനുഭവം, ഈ അനുഭവം എപ്പോഴും വളരെ വലുതാണ്. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത് നിങ്ങൾ ദൈവം എത്ര നല്ലവനാണെന്ന്, കർത്താവ് എത്ര നല്ലവനാണെന്ന് രുചിച്ചറിയുക എന്നാണ്, അനുഭവിച്ചറിയാനാണ് കർത്താവ് പറയുന്നത്. ഈ ഒരു അനുഭവത്തിലേക്ക് ഒരു വ്യക്തിയെ കൊണ്ടുചെന്ന് നിർത്താനായിട്ട് ഉടമ്പടിക്ക് സാധിക്കും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഈ സ്ഥലപരിമിതിയിലും ഈ തിരക്കിൻ്റെയും സമയത്തും നിങ്ങൾ ഇത്രയും പേര് ഉടമ്പടി എടുക്കാൻ വന്നതും അതിൻ്റെയൊക്കെ പിന്നിൽ ആരെങ്കിലുമൊക്കെ പറഞ്ഞ സാക്ഷ്യവും അനുഭവമുണ്ട്. ഏറെ പ്രത്യേകിച്ച് ഇനിയും ഇവരുടെ ജീവിതം മുന്നോട്ട് പോകുമ്പോൾ ഇതുപോലെ അമ്മ കൂടെ നടക്കുന്ന, അമ്മ കൂടെ നിൽക്കുന്ന, അമ്മയുടെ സാന്നിധ്യം ഇനിയും പ്രകടമായിട്ട് അനുഭവിക്കാനായിട്ട് ഇവർക്ക് സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കുകയും അപ്പോൾ ഈ മകൾക്ക് ലഭിച്ച സൗഖ്യത്തിനെ പ്രതി, പരിശുദ്ധ അമ്മയിലൂടെ ലഭിച്ച സൗഖ്യത്തെ പ്രതി നമുക്ക് കരങ്ങളടിച്ച് നന്ദി പറയുകയും ചെയ്യാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.